പ്രിയപ്പെട്ട നമ്മുടെ നിയമ സംവിധാനത്തോടാണ് പറയുന്നത്. ഇതിനു മുമ്പ് പല തവണയും പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഈ താഴെ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് കൊല്ലത്ത് ആ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചിട്ട് ആ ഒരു കുട്ടിയുടെ ശരീരം കാണാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മ വിദേശത്ത് നിന്ന് വരുമ്പോൾ ആ എയർപോർട്ടിലെ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന മാധ്യമ പട്ടികൾ, നാറികൾ, ചെറ്റകൾ അവർ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളാണ് നിങ്ങൾ കാണുന്നത്. ആ അമ്മയുടെ കണ്ണുനീര് വരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ TRP റേറ്റിംഗിന് വേണ്ടി ഈ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഇതിന് ഒരു അറുതി നിയമവ്യവസ്ഥയിലൂടെ വരുത്തിയേ പറ്റത്തുള്ളൂ. കാരണം പല തവണ ഇത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, പക്ഷെ അതിനൊരു മാന്യത ഉണ്ടായിരിക്കണം. ആ സ്ത്രീയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്ന് കരയുന്ന ആ സഹോദരന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആ കാറിനകത്തേക്ക് അവരാ ഡോറ് പോലും അടയ്ക്കാൻ സാധിക്കാതെ ആ ക്യാമറ ആ ഡോറിനകത്തൂടെ കുത്തിക്കയറ്റി അവരുടെ മുഖത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ ക്യാമറ വെക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഓരോ ആളുകളും മനസ്സിലാക്കണം. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നിങ്ങളുടെ കരച്ചിലിനെ വരെ വിറ്റ് കാശാക്കാനായിട്ട് ഒരാൾ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുന്നത് നിങ്ങൾ ഓരോ മാധ്യമ പ്രവർത്തകരും മനസ്സിലാക്കണം. മാധ്യമ ധർമ്മം എന്നത് തെണ്ടിത്തരം കാണിക്കാനുള്ള അവകാശമായിട്ട് നിങ്ങൾ കാണരുത്. അപേക്ഷയാണ്. ഇതിനു മുമ്പ് പല തവണയും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നിയമപാലകർ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവന്നിട്ട് മാധ്യമ പ്രവർത്തകർ അവർക്ക് വാർത്ത ചെയ്യാൻ ഒരു രണ്ടടി മാറി നിന്നുകൊണ്ട് നിങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യൂ. എന്തിനാണ് അവരുടെ കാലിന്റെ ഇടയിലേക്ക് ഈ ക്യാമറയും കൊണ്ട് ചെന്നിട്ട് അവരുടെ ഓരോ അനക്കങ്ങളെയും നിങ്ങൾ നമ്മൾ ഈ ക്രിക്കറ്റിന്റെയും ഫുട്ബോളിന്റെയൊക്കെ കമന്ററി പറയുന്നത് പോലെയാണ്. അവർ അങ്ങോട്ട് തിരിയുന്നു, അവരുടെ ഇങ്ങോട്ട് തിരിയുന്നു, അവർ കരയുന്നു, അവർ പെട്ടിയെടുക്കുന്നു, അവർ വണ്ടി കയറുന്നു, അവർ പോകുന്നു. നാണോ മാനോ ഉണ്ടോടാ ചെറ്റകളെ നിനക്കൊക്കെ?